കുഞ്ചാക്കോ ബോബനെ നായകനാക്കി ജിത്തു അഷറഫ് സംവിധാനം ചെയ്ത ഓഫീസർ ഓൺ ഡ്യൂട്ടി മികച്ച അഭിപ്രായം തേടി മുന്നേറുകയാണ്. ഓരോ ദിവസവും ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ കുതിച്ചുയരുകയാണ്. ഞായറാഴ്ച മാത്രം കേരളത്തിൽ നിന്ന് 3 കോടിക്ക് മുകളിലാണ് കളക്ഷൻ ചിത്രം നേടിയത്. 360-ൽ പരം ഹൗസ്ഫുൾ ഷോകളും 200-ലധികം എക്സ്ട്രാ ഷോകളും കേരളത്തിൽ ചിത്രത്തിനുണ്ടായി. വിദേശ രാജ്യങ്ങളിലും ഹൗസ്ഫുൾ ഷോകളാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ഗ്രീൻ റൂം പ്രൊഡക്ഷനിലൂടെ ഡ്രീം വീക്ക് ഫിലിംസാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി ഇന്ത്യൻ തിയേറ്ററുകളിൽ വിതരണത്തിൽ എത്തിച്ചിരിക്കുന്നത്. നായാട്ട്, ഇരട്ട എന്നീ ചിത്രത്തിലെ അഭിനയത്തിലൂടെ പ്രേക്ഷകരെ ആകർഷിച്ച നടനാണ് ജിത്തു അഷറഫ് ചിത്രത്തിലെ സംവിധായകൻ. ഇരട്ട എന്ന ചിത്രത്തിലെ കോ ഡയറക്ടർ കൂടിയായിരുന്നു ജിത്തു അഷറഫ്. മാർട്ടിൻ പ്രക്കാട്ട് ഫിലിംസും ഗ്രീൻ റൂം പ്രൊഡക്ഷൻ എന്നീ കമ്പനിയുടെ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്ടും സിബി ചാവറ, രഞ്ജിത്ത് നായർ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. പ്രണയവിലാസത്തിന് ശേഷം ഈ ടീം വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണിത്. ജോസഫ്, നായാട്ട് സിനിമയുടെ തിരക്കഥാകൃത്തും ഇലവീഴാ പൂഞ്ചിറയുടെ സംവിധായകനുമായ ഷാഹി കബീറാണ് സിനിമയുടെ തിരക്കഥ ഒരുക്കിയത്. കണ്ണൂർ സ്ക്വാഡിന്റെ സംവിധായകൻ റോബി വർഗീസ് രാജാണ് ചിത്രത്തിന്റെ ക്യാമറ ചലിപ്പിച്ചത്. ചമൻ ചാക്കോ ചിത്രസംയോജനം, ജേക്ക് ബിജോയ് സംഗീത സംവിധാനം നിർവഹിക്കുന്നു. കുഞ്ചാക്കോ ബോബൻ, പ്രിയാമണി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളായെത്തുന്ന ചിത്രത്തിൽ ജഗദീഷും വിശാഖ് നായരും പ്രധാന വേഷത്തിലെത്തുന്നു.